ജനപങ്കാളിത്തത്തോടെയുള്ള മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് ജില്ലയിൽ തുടക്കം. അജാനൂർ പഞ്ചായത്ത് പത്തൊൻപതാം വാർഡ് ശുചീകരണം പൊയ്യക്കരയിൽ വെച്ച് നടന്നു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Ajanur ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ ശുചീകരണം സമയബന്ധിതമായി നടന്നുവരികയാണ്. പത്തൊൻപതാം വാർഡ് ശുചീകരണം പൊയ്യക്കരയിൽ നടന്നു. വാർഡ് മെമ്പർ ഷിജു മാഷ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ, തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ നടക്കുന്ന ശുചിത്വ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ പത്തൊമ്പതാം വാർഡ്, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പത്തൊമ്പതാം വാർഡിന്റെ ശുചിത്വ ദിനം എന്ന രീതിയിൽ പത്തൊമ്പതാം തീയതി ഈ പരിപാടി ആചരിക്കുന്നത്. ഇന്നലെ ചിത്താരിപ്പാലം മുതൽ ഏഹ്, പഞ്ചായത്ത് അതിർത്തിയായ കോട്ടച്ചേരി വരെയുള്ള പരിപാടി നല്ല രീതിയിൽ നടത്തി തീർത്തു. ഇന്ന് വാർഡ് തല പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഈ വാർഡിന്റെ രണ്ടാം ഘട്ട പരിപാടി എന്ന രീതിയിലാണ് നടുക്കേത്തോട് വൃത്തിയാക്കുന്ന രീതിയിലേക്ക് ഏഹ്, തൊഴിലുറപ്പ് തൊഴിലാളികളും സാമൂഹ്യ സന്നദ്ധ ഏഹ്, സാംസ്കാരിക മേഖലകളിൽ ഇടപെടുന്നവരും ഈ പരിപാടി ഏഹ്, അണിചേർന്നിട്ടുള്ളത്. നാടിന്റെ എല്ലാ മേഖലകളിലുള്ള ഏഹ്, പ്രവർത്തനങ്ങളിലും ഇടപെട്ട് ശുചിത്വ ഏറ്റവും നല്ല രീതിയിലേക്ക് ഉണ്ടാക്കണം എന്ന രീതിയിലേക്കാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വാർഡ് എ ഡി എസ് അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. Doctor C K Narayana Panicker, M Gangadharan, T V Sreedharan, Rajesh, Bindu Sathyan, Indira തുടങ്ങിയവർ നേതൃത്വം നൽകി. റോഡരികിലെ കാടുകൾ വെട്ടിത്തെളിക്കുകയും പ്ലാസ്റ്റിക്കുകൾ നീക്കം ചെയ്യുകയും ചെയ്തു. പ്രദേശത്തെ ചെറുതോടുകളും ശുചീകരിച്ചു. News bureau, Kanhangad.